അപ്പോൾ വിധി വന്നു. എട്ട് വർഷത്തെ ഒരു പോരാട്ടം ആ കുട്ടീൻ്റെ. അപ്പോൾ we are very happy with quantum of punishment കൊടുത്തതിന്.
മാധ്യമങ്ങളെ കാണുന്നു സി ബി I അല്ലേ?
സോ അതിൻ്റെ സന്തോഷത്തിലാണ്.
എടുത്തു.
നമ്മൾ വിധിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര ഡിലേ വന്നത്. പിന്നെ അത് കുറേ വലിയൊരു വിധി ആയതുകൊണ്ട് നമുക്ക് വായിക്കാൻ പറ്റിയില്ല. പക്ഷേ ഒബ്വിയസ്ലി നമ്മളൊരു ലോ ലീഗൽ ഒരു ഇത് എടുത്തപ്പോൾ പറഞ്ഞ ഒരു ഇതാണ് that it's it's A ഒരു എന്താ പറയുക മാർക്കാണ്, it's like a history. And ഇനി ഇങ്ങനത്തെ ഒരു she's been a big example for many women in our industry.
Madam, അപ്പോൾ ഒരു പൂർണ്ണ തോതിൽ നീതി ലഭിച്ചെന്ന് പറയാൻ പറ്റുമോ? ഒരു പൂർണ്ണ തോതിൽ, കാരണം ജീവിതത്തിലുള്ള പ്രോസിക്യൂഷൻ പറഞ്ഞ നീതി ലഭിച്ചില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഏത്
ഈ പൾസർ സുനി ഉൾപ്പെടെയുള്ള പ്രതികളുടെ.
അത് സത്യം പറഞ്ഞാൽ ഇതിന് അപ്പീൽ പോകണമെന്നാണ് ഞാൻ പേഴ്സണലി, ഞാനാണെങ്കിൽ ഞാൻ എന്തായാലും അപ്പീലിന് പോയേനെ. ആൻഡ് I think ആ കുട്ടീൻ്റെയും അതന്നെയാണ് റിക്വസ്റ്റ്. അപ്പോൾ we are with her, we are with her.
ഇതിനൊപ്പം നടന്ന ചർച്ച നടത്തി ദിലീപിനെ തിരിച്ച് സംഘടനയിലേക്ക് സ്വാഗതം ചെയ്യും അല്ലെങ്കിൽ
അങ്ങനത്തെ ഒരു ചർച്ചയും ഇതുവരെയ്ക്കും നമ്മുടെ സംഘടനയിൽ നടന്നിട്ടില്ല. നമ്മുടെ എയ്ത്തിന് നമ്മുടെ ഇ സി മീറ്റിംഗ് ആയിരുന്നു. ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മുടെ പബ്ലിക്കിൻ്റെ ഇടയിൽ മീഡിയ വഴി വന്നിട്ടുണ്ട്. ദാറ്റ് ഒരു അർജൻറ്റായ ഒരു യോഗമാണ് നമ്മൾ മീറ്റ് ചെയ്തത്. അല്ല, മൂന്നാഴ്ച മുമ്പ് തന്നെ നമ്മൾ തീരുമാനിച്ച ഒരു ഇതാണ്. Because അടുത്ത ദിവസം തന്നെ എലക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എയ്ത്തിലാണ് എല്ലാവർക്കും വരാൻ പറ്റിയത്. For good luck or for bad luck ആ ദിവസം തന്നെ വിധി വരികയുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തെറ്റ് ഇതുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു കാര്യം എടുത്ത് ചാടിയിട്ട് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഇന്ന് വിധി നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തു, ദാറ്റ് ഇപ്പോൾ വരും, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വായിക്കും എന്ന് പറഞ്ഞിട്ട്. But it did not come out. And നല്ല ലോങ് ആയ ഒരു വിധി ആയതുകൊണ്ട് we are waiting, keeping our fingers crossed.
ദിലീപിന് ഇനിയൊരു എൻട്രി സാധ്യതയുണ്ടോ അമ്മയിലേക്ക്?
അതെനിക്കറിയില്ല, മൂപ്പരിപ്പോൾ മെമ്പർ അല്ലല്ലോ.
അങ്ങനെയുള്ള എന്തെങ്കിലും ചർച്ചകൾ നടക്കാനുള്ള സാധ്യത?
ഇല്ലമ്മ, ഇതുവരെയ്ക്കും അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഒരാളും അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു റിക്വസ്റ്റ് വരെ ഇട്ടിട്ടില്ല. പിന്നെ we can't say anything.
ഇന്നലെ പക്ഷെ ബാബുരാജ് നടത്തിയ പ്രതികരണം ഉണ്ടായിരുന്നു.
ആ
കാരണം ഈ പറഞ്ഞ പോലെ ആ, അമ്മ ഇക്കാര്യത്തിൽ പ്രതികരിച്ചില്ല, ആ സ്ഥാനത്ത് മോഹൻലാലായിരുന്നെങ്കിൽ, അല്ലെ മോഹൻലാൽ ആവാത്ത നന്നായെന്നുള്ള മട്ടിൽ, കാരണം അദ്ദേഹം ഒരുപാട് വിമർശനങ്ങൾ, അദ്ദേഹം ആയിരുന്നെങ്കിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട് തന്നെ വന്നേനെന്ന് പറഞ്ഞിട്ട്.
അത് മൂപ്പരുടെ അഭിപ്രായം, അത് മൂപ്പരുടെ അഭിപ്രായമാണ്. മൂപ്പർക്കറിയാം, മൂപ്പർ ഇവിടെ ഈ സ്ഥാനത്ത് അല്ലാതെ ഈ അമ്മേൻ്റെ ഒരു ഭാരവാഹിയായിട്ട് ഇരുന്ന ഒരാളാണ്. മൂപ്പർക്കറിയാം ഒന്നും എടുത്ത് ചാടിയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല എന്ന്. ഒരുപാട് നമുക്ക് നമ്മുടേതായ ഒരു സ്റ്റെപ്സ് ഉണ്ട്. നമുക്ക് നീ നമ്മുടെ ലോയേഴ്സ് അല്ലാതെ അങ്ങനത്തെ കുറെ ആൾക്കാരോട് നമ്മൾ അറിഞ്ഞ് അതിന്റെ കറക്റ്റായ വാക്കുകൾ ഇതൊക്കെ ഇതൊക്കെ ഒരു എന്താ പറയുക, ഇത് കുട്ടിക്കളിയൊന്നുമല്ലല്ലോ. പിന്നെ നിങ്ങൾ തരുന്ന ഒരു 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 പിക്ചർ അല്ല ഇത്. It's A kind of ഒരു നമ്മൾ ചാരിറ്റി ഓർഗനൈസേഷൻ ആകുമ്പോൾ അതിൻ്റെതായ ഒരു ലീഗൽ സ്റ്റെപ്സ് ഉണ്ട്.
ഈ അതിജീവിതയുടെ
ഈ കേസിലിപ്പോ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആറ് പ്രതികൾ, അവർക്ക് നൽകിയിരിക്കുന്ന ശിക്ഷ അത് ഏറ്റവും ചുരുങ്ങിയ ശിക്ഷയാണെന്നാണ്.
Personal personally yes yes
ആ, അപ്പൊ അതിനെ എങ്ങനെയാണ്?
കാണുന്നത്.
ഞാൻ എന്താ ചെയ്യേണ്ടത്?
അതാണല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ആ, അതിന് അപ്പീൽ പോകുക അങ്ങനെയാണ്.
അപ്പീൽ പോകണം. ആ അവർക്ക് this thing. പക്ഷെ നമ്മൾ നമ്മൾക്ക് എന്താ പഠിപ്പിച്ചു കൊടുക്കുന്നത്? എവറിത്തിങ് is above law, ഒന്നുമില്ലാന്ന്, law is ultimate. അപ്പൊ അത്രേ ഉള്ളൂ. പിന്നെ ആ കുട്ടീന്റെ, see, ആ കുട്ടീന്റെ തീരുമാനമാണ്. ഗവൺമെന്റ് വരെ ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. So we with.
Madam, ഈ വിധി വന്ന ശേഷം അതിജീവിതയോട് സംസാരിച്ചിരുന്നോ?
ആ ആ ഇല്ല, because I am sure അവള് ഫേസ് ചെയ്യുന്ന ഒരു ഇമോഷൻ അതാ you know.
വിധി വന്ന ശേഷം അതിജീവിതയോട് സംസാരിച്ചിരുന്നോ മാഡം?
പിന്നെ ഇത് ഒരു നമ്മളൊരു, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു തമാശയല്ലല്ലോ. നമ്മൾ അപ്പോ വിളിക്കുക. We are there with her. Every woman, or rather എല്ലാ മലയാളികളും അവളുടെ കൂടെ തന്നെയാണ്.
Okay, thank you.
Thank you, thank you so much.
Okay.